Hello, welcome back to our channel Kulu and Chimmu. നമുക്കിന്നിവിടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു mutton curry ഉണ്ടാക്കി നോക്കാമല്ലോ. എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ മട്ടനാണ് എടുത്തേക്കുന്നത്. നന്നായി വാഷ് ചെയ്ത മട്ടനെ നമുക്ക് വെള്ളം വാരാൻ മാറ്റി വെക്കണം. ഇനി ഇൻഗ്രീഡിയൻസ് നോക്കാം. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, 10 പച്ചമുളക്, 4 പഴുത്ത തക്കാളി, 5 വലിയ സവാള ഇവയൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ വാർത്ത് വെച്ച മട്ടണിലോട്ട് ഈ കട്ട് ചെയ്ത് വെച്ച എല്ലാ വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം നമ്മുടെ ഈ മട്ടന്റെ മേലേക്കായി ഇട്ട് കൊടുക്കുക. ശേഷം നമുക്കിതിലേക്ക് വേണ്ട സ്പൈസസ് ആഡ് ചെയ്യാം. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, അതുകൂടാതെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ മട്ടൻ മസാല ഇതൊക്കെ ചേർത്ത് അതിലോട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നന്നായി ഒരു തവ വെച്ച് നമുക്കിതൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ സൈഡിലും മസാലപ്പൊടിയും ഉപ്പും ഒക്കെ എത്തുന്ന വിധത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കുക്കറിന്റെ അടപ്പെടുത്ത് മൂടി ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഫസ്റ്റ് വിസിൽ വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. നമുക്കിവിടെ വിസിൽ വരുന്നത് കാണാം. ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 4 വിസിലും കൂടെ വരുത്തണം. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വിസിൽ പോയതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മട്ടനും ഉള്ളിയും ഒക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഒരു 2 മിനിറ്റും കൂടെ പതപ്പിക്കണം കേട്ടോ. അപ്പോഴാണ് കറി നല്ല കുറുകി കിട്ടുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.